ആലപ്പുഴയിലേക്ക് പോകാം. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിൽ എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം, എത്ര വലിയ തിരിച്ചുവരവ് UDF ആലപ്പുഴയിൽ നടത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിൽ 2020-ൽ 22 ഇടത്തായിരുന്നു, 22 വാർഡിലായിരുന്നു LDFന് ജയം. അത് ഇത്തവണ കുറഞ്ഞിരിക്കുന്നു. 16 ഇടത്ത് മാത്രമാണ് LDF ജയിച്ചു കയറിയിട്ടുള്ളത്. പകരം UDF ഒരേ ഒരു വാർഡിൽ മാത്രമുണ്ടായിരുന്നത് ഇത്തവണ നില മെച്ചപ്പെടുത്തിയിരിക്കുകയാണ്. 8 ഇടത്ത് 8 വാർഡ് പിടിച്ചിരിക്കുന്നു ജില്ലാ പഞ്ചായത്തിൽ UDF. ഇനി നമുക്ക് നഗരസഭകൾ നോക്കാം. ആലപ്പുഴയിൽ 6 നഗരസഭകളാണ് ഉള്ളത്. അതിൽ 3 നഗരസഭകളായിരുന്നു 2020-ൽ LDFനൊപ്പം ഉണ്ടായിരുന്നത്. ഇത്തവണ അത് 2 നഗരസഭകൾ LDFനെ കൈവിട്ടിരിക്കുകയാണ്. ഒരിടത്ത് മാത്രമാണ് LDF ഭരണത്തിലേറുന്നത്. പകരം UDFന്റെ കാര്യത്തിൽ 3 നഗരസഭയാണ് 2020-ൽ UDFനൊപ്പം ഉണ്ടായിരുന്നത്. അതിൽ 2 നഗരസഭകൾ കൂടി കൈകൊടുത്തിരിക്കുകയാണ് UDFന്. NDA ഒരു തരത്തിലുള്ള ഒരു തിരിച്ചുവരവോ മേൽക്കൈയോ അവിടെ ഉണ്ടാക്കിയിട്ടില്ല, നടത്തിയിട്ടില്ല. ഇനി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 12 ബ്ലോക്ക് പഞ്ചായത്തിൽ 2020-ൽ 11 ബ്ലോക്ക് പഞ്ചായത്തും LDFനൊപ്പമായിരുന്നുവെങ്കിൽ ഇത്തവണ 7 ബ്ലോക്ക് പഞ്ചായത്തിൽ മാത്രമേ LDF ഭരണത്തിലേറുന്നുള്ളൂ. UDF 4 block പഞ്ചായത്തിൽ ഭരണം പിടിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഗ്രാമപഞ്ചായത്ത് തലത്തിൽ എന്താണ് ആലപ്പുഴയിലെ സ്ഥിതി എന്ന് നോക്കാം. 72 ഗ്രാമപഞ്ചായത്തിൽ 50 ഗ്രാമപഞ്ചായത്തിൽ LDF 2020-ൽ ഭരണത്തിലേറിയിരുന്നു. ഇത്തവണ 36 മാത്രമേ ഭരണത്തിലുണ്ടാവുകയുള്ളൂ. ഇനി UDFന്റെ കാര്യത്തിൽ വലിയൊരു നേട്ടം ഗ്രാമപഞ്ചായത്തിന്റെ കാര്യത്തിൽ ആലപ്പുഴയിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല. 22 ഗ്രാമപഞ്ചായത്തിൽ UDF കഴിഞ്ഞ തവണ ഭരണത്തിലുണ്ടായിരുന്നു. ഇത്തവണ ഒരേ ഒരിടത്ത് മാത്രമാണ് അധികമായി കിട്ടിയിട്ടുള്ളത്. 23 ഗ്രാമപഞ്ചായത്ത് UDF നേടിയിരിക്കുകയാണ്. അവിടെ ഗ്രാമപഞ്ചായത്തിലെ NDAയുടെ വലിയൊരു തിരിച്ചുവരവ് 5 ഇടത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് നമുക്കിനി ഇൻ ഡീറ്റെയിൽ ആലപ്പുഴയുടെ കാര്യം മഹേഷ് പോലൂർ പറയാം.
ആലപ്പുഴയിൽ ദിവ്യ, ആലപ്പുഴയിൽ നഗരസഭയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം നഗരസഭയിൽ അവിടെ ചേർത്തലയിൽ മാത്രമാണ് LDFന് അവിടെ ഭരണം ഉള്ളത്. ആലപ്പുഴയിലും ചെങ്ങന്നൂരും ഹരിപ്പാടും കായംകുളം നോക്കണം, കായംകുളം, മാവേലിക്കര എല്ലായിടത്തും UDF ആണ്. 5-1 എന്നുള്ള രീതിയിലേക്ക് പോവുകയാണ്. അതിൽ തന്നെ നോക്കണം, ഇവിടെ ഈ മാവേലിക്കരയിൽ 15ഇടത്ത് UDF, LDF കേവലം 4ഇടത്തേക്കായി അവിടെ കുറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. പലയിടത്തും നേരത്തെ ഇതാ ചെങ്ങന്നൂർ 13ഇടത്ത് UDF ഉണ്ടെങ്കിൽ 5ഇടത്ത് മാത്രമായി അവിടെ LDF വരുമ്പം 6 സീറ്റിൽ 6 സ്ഥലത്ത് അവിടെ NDAയുടെ ഒരു മുന്നേറ്റം അവിടെ കാണാം. എന്തായാലും ക്ഷീണമാണ് ആലപ്പുഴയിലും LDFനെ സംബന്ധിച്ചിടത്തോളം. നഗരസഭകളാണ് അതിലേറ്റവും എഫക്റ്റ് ആയിട്ട് നമ്മൾ അവിടെ കാണുന്നത്.